സിനോജ് തോമസ് നമുക്കൊപ്പമുണ്ട്. സിനോജ്, പത്തനംതിട്ടയിലെ ഒരു കർഷകന്റെ കുത്തിമറിച്ചിട്ട കമുകിൻ തോട്ടമടക്കം അതാണിപ്പോൾ പ്രവീൺ കാട്ടിത്തന്നത്. ഒരുപാട് കൃഷിയുണ്ട്, പല വിധത്തിൽ വന്യമൃഗ ശല്യവും നേരിടുന്നുണ്ട്. സിനോജ് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്?
Sujaya Parvathy, good evening. കാട്ടുപന്നിക്ക് നഗരമെന്നോ ഗ്രാമമെന്നോ വ്യത്യാസമില്ല. കാരണം കോഴിക്കോട് നഗരത്തിൽ നിന്നാണ് ഏതാനും മാസം മുൻപ് ഒരു കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരാമ്പ്ര പഞ്ചായത്തിൽ അഞ്ചാം വാർഡിലാണ്. നോക്കൂ, ഒരു കൃഷിയിടത്തിലാണ്. ഏതാനും ദിവസം മുൻപ് ഈ കൃഷിയിടത്തിലെത്തിയ കാട്ടുപന്നിയാണ് ഈ തെങ്ങ് കുത്തി മറിച്ചിട്ടിരിക്കുന്നത്. ചേട്ടാ, ഇതിന് എത്ര പ്രായമായ തെങ്ങത്?
ഇതേതാണ്ട് മൂന്ന് നാല് വർഷമായിട്ടുണ്ടാവും.
നാല് വർഷം പ്രായമായ തെങ്ങാണ് പന്നി മറിച്ചിട്ടിരിക്കുന്നത്. നമ്മൾ ഈ പറമ്പിലൂടെ നടന്നു നോക്കിയിരുന്നു. തെങ്ങല്ല, വാഴയല്ല, എല്ലാ കൃഷിയും നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് അടുത്തിടെയായിട്ടൊന്നും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
ഒന്നും ഒരു പുതിയതായിട്ട് ഒരു കൃഷി ഇറക്കാനാവില്ല, എല്ലാം നശിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പന്നിയും കാ ഈ കാട്ടുപന്നിയും മുള്ളൻ പന്നിയും വന്നിട്ട് കൃഷി നശിപ്പിക്കുക. പിന്നെ ഈ മഞ്ഞൾ ഒഴിച്ച് ബാക്കി എല്ലാ കൃഷിയും, വാഴ, തെങ്ങ്, കവുങ്ങ് മുഴുവൻ കൃഷികളും ഇത് വന്ന് ചേമ്പ്.
സുജ, എനിക്കിപ്പം വാർഡ് മെമ്പറുണ്ട്, മറ്റ് കർഷകരുണ്ട്. ഇവരൊക്കെ തന്നെ സമാനമായ പ്രശ്നത്തിലാണുള്ളത്. കർഷകർ മാത്രമല്ല, രാത്രിയിൽ ബൈക്കിൽ സഞ്ചരിക്കുന്നവരും അപകടത്തിൽപ്പെടുന്നുണ്ട്. നിങ്ങൾ സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ പന്നിയുടെ മുന്നിൽ പെട്ടിട്ടുണ്ടോ?
രണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടാണ്. അപ്പോൾ ഇവിടെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി കെ ജി ഗവൺമെൻറ് കോളേജുണ്ട്, പിന്നെ താലൂക്ക് ഹോസ്പിറ്റലുണ്ട്, പിന്നെ ഇതിനടുത്തൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്.
ആ സ്ഥലമൊക്കെ കാട് പിടിച്ച് കിടക്കുക.
അതിൻ്റെ തൊട്ടടുത്തൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ കോളേജിലെ ഗവൺമെൻറ് പിള്ളേരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ മലയിലൊക്കെ ഈ ഈ പരിസര പ്രദേശങ്ങളൊക്കെ ആയിട്ടാണ് ഈ കാട്ടുപന്നി തമ്പടിച്ചിട്ടുള്ളത്.
നിങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളുകളാണല്ലോ. ഇതിന്റെ ശല്യം തുടങ്ങി എത്ര കാലമായി?
ഈ കാട്ടുപന്നീൻ്റെ അഞ്ച് വർഷമായി. മുള്ളൻ പന്നീൻ്റെ നേരത്തെ ഉള്ളതാണ്. അത് പിന്നെ അത്ര രൂക്ഷമായിട്ടല്ല. ഈ കാട്ടുപന്നീൻ്റെ അഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഈ സർക്കാർ നൽകിയ ഉത്തരവ് പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റിന് വെടിവെച്ച് കൊല്ലാനുള്ള അധികാരമുണ്ട്. അങ്ങനെ ഈ പഞ്ചായത്തിൽ ഒരു എംപാനൽ ഷൂട്ടർ മാത്രമേ ഉള്ളൂ. ആ ഷൂട്ടർക്ക് ഈ പഞ്ചായത്തിലൂടെ നടന്ന് നീങ്ങി എല്ലാ പന്നികളെ കൊല്ലാനും സാധിക്കത്തില്ല. എങ്ങനെയുണ്ട് ഈ പഞ്ചായത്തിന്റെ ഈ പന്നിനെ പിടിക്കുന്ന പരിപാടി?
ഇത് നേരത്തെ ഇങ്ങനെയുള്ള പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഷൂട്ടർ വെച്ച്, അപ്പോൾ ഷൂട്ടർ വന്ന് രാത്രി കാലങ്ങളിലൊക്കെ തന്നെ അത് ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് പന്നീനെ കാണാത്ത ഒരവസ്ഥ ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് പഞ്ചായത്തിലേന്ന് പറഞ്ഞാൽ അഞ്ചാം വാർഡിൽ മുണ്ടോട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ളത്, പാറാട്ടുപാറ മുണ്ടോട്ട് ഭാഗങ്ങളിൽ. അപ്പോൾ ഇത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പം വേണ്ടത്.
എന്താവശ്യങ്ങളാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? നിലവിൽ വെടിവെക്കാനുള്ള അനുമതി മാത്രമേ ഉള്ളൂ. തോക്ക് ലൈസൻസ് ഉള്ള ഒരാൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. കൂടുതൽ ആളുകൾക്ക് ഇതിന് പരിശീലനം കൊടുക്കുകയും ഈ വെടിവെക്കാനുള്ള അധികാരം കൊടുക്കുകയും വേണം.
ആ അധികാരമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ചോദിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്ത നിയമപ്രകാരമാണോ, അതിന്റെ സർക്കാരിന്റെ നയം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഹൈക്കോടതി. അതിനോട് എന്താ കർഷകർ നിലയ്ക്ക് പറയാനുള്ളത്?
അല്ല, കർഷകൻ എന്ന് പറഞ്ഞാൽ കർഷകനെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രമല്ലാണ്ട് വേറൊരു മാർഗ്ഗവുമില്ല. ഇത് വെച്ചാൽ പിന്നെ പരിശീലനം കൊടുക്കുക, ഇത് വെടിവെക്കാനുള്ള പരിശീലനം കൊടുക്കുകയും വേണം, അവർക്ക് ആയുധം കൊടുക്കുകയും വേണം. ഇത് പന്നീനെ നമുക്ക് വേറെ ആവശ്യമൊന്നുമില്ല. കൊന്ന് കുറച്ച് കൊന്നു തീർന്നില്ലേ പോവുകയില്ല. എന്താ വെച്ചാൽ പന്നി എന്ന് പറഞ്ഞാൽ പെറ്റ് പെരുകുന്നൊരു പക്ഷിയാണ്.
കുറച്ച് കൊന്നു തീർക്കണം, അതാണ് പൊറുതി മുട്ടിയ ആ കർഷകർ പറയുന്നത്, നാട്ടുകാർ പറയുന്നത്.
ഈ അഞ്ചു വർഷം കൊണ്ട് വലിയ രീതിയിലുള്ള പറ്റി ഒരുക്കി.
Thank you Sinoj.